ഹലോ ഫ്രണ്ട്സ്, ഇന്ന് തിരുവോണമാണ്. അപ്പോൾ നമുക്ക് രാവിലത്തെ തൊട്ട് രാത്രി വരെയുള്ളത് ഞാൻ ഇന്ന് വീഡിയോ ആണ്. അപ്പോൾ രാവിലെ എണീച്ചു, മുറ്റമൊക്കെ കഴുകി കോലമൊക്കെ ഇട്ട്. നമുക്ക് ഓണമില്ല, അപ്പോൾ അത് കാരണം പൂവൊന്നും ഇട്ടില്ല, മാവേലിയും വെച്ചില്ല. അപ്പോൾ മുറ്റമൊക്കെ കഴുകി കോലം ഇട്ടു. അപ്പോൾ ചെടികൾക്കൊക്കെ ഇതാണ്ട് പൂക്കൾക്കൊക്കെ നല്ല സന്തോഷം. നല്ല വെള്ളം കിട്ടി, നല്ല മഴയും നല്ല തണുപ്പൊക്കെ കിട്ടിയപ്പോൾ അവരൊക്കെ നന്നായിട്ട് വളരാൻ തുടങ്ങി. അപ്പോൾ കോലമൊക്കെ ഇട്ടു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുളി കഴിഞ്ഞിട്ടാണ് കോലം ഇട്ടത്. അപ്പോൾ നമുക്ക് പൂജാ റൂമിൽ വിളക്കൊക്കെ കത്തിച്ചു. ഇതാണ് പൂജാ റൂം. കൃഷ്ണൻ, രുക്മിണി, പിന്നെ എന്താ ഗണപതി, എല്ലാവരും ഉണ്ട്. ഒരു ഉരുളിയിലൊക്കെ ഞാൻ പൂവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ശ്രീരാമനുണ്ട്. അയോധ്യയിൽ നിന്ന് വാങ്ങിയതാണ് ശ്രീരാമൻ. മഹാവിഷ്ണു എല്ലാവരും ഉണ്ട്. അന്നപൂർണേശ്വരിയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്കൊക്കെ ഭൂരി മതിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഭൂരി മസാല ഉണ്ടാക്കി. എന്നിട്ട് ഫസ്റ്റ് ഞാൻ പായസം വെക്കാൻ വിചാരിച്ചു. അപ്പോൾ മട്ടപ്പൊടി പച്ചരി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പാൽ പായസം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അരിയൊക്കെ നന്നായി കഴുകിയെടുത്തു. എന്നിട്ട് കുക്കർ വെച്ചു. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു 4 സ്പൂണ് പഞ്ചസാര ഇട്ട് അതിനൊന്ന് കാരമൽ ചെയ്തെടുത്തിട്ടുണ്ട്. 3 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. പാൽ അതിൻ്റെ കൂടെ ഒഴിച്ച ശേഷം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അരി കഴുകി വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴുകി വെച്ചാൽ മതി. അത് അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അങ്ങോട്ട് തിളച്ച ശേഷം ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാൻ 1 കപ്പ് അരിക്ക് ഒരു 1.25 കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അത് മതിയാകും. പിന്നെ മധുരം വേണം വെച്ചാൽ നിങ്ങൾ കുറച്ചും കൂടെ ഇട്ടോളൂ കേട്ടോ. നന്നായി തിളപ്പിക്കുക. എന്നിട്ട് നമുക്കത് കുക്കറിൽ ഒന്ന് അടച്ച് വെക്കുക. പിന്നെ അത് അവിടെ കിടന്നൊന്ന് വെന്തോട്ടെ, അതിനൊന്നും ശല്യം ചെയ്യണ്ട. ഒരു അര മുക്കാൽ മണിക്കൂറൊക്കെ നിന്ന ശേഷം നമുക്ക് ചോറും കറികളൊക്കെ വെക്കാം. അതൊക്കെ വെച്ചു കഴിഞ്ഞു. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഊണായി. ചോറ് വെച്ചു, സാമ്പാർ വെച്ചു, അവിയൽ, പൊരിയൽ, പച്ചടി എല്ലാം, ഇഞ്ചിപ്പുളി എല്ലാം ഉണ്ട്. പൊരി, ഓലൻ, പിന്നെ വട, പപ്പടം, പായസം ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എന്താ ഊണൊക്കെ കഴിഞ്ഞു. കുട്ടികളൊക്കെ അവരുടെ വീട്ടിലാണ്, ഒക്കെ വൈകുന്നേരത്ത് വരും. അപ്പോൾ അച്ഛന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നും പൂജയ്ക്കൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ കാരണം അച്ഛന് ചോറ് വിളമ്പി കൊടുത്തു. പായസമൊക്കെ ഇതാ വെച്ച്, അമ്പലത്തിൽ നിന്ന് പായസമുണ്ട്. പിന്നെ രാത്രിയിലേക്ക് മകന് ചോറിന്ന് പ്രദോഷമായ കാരണം ഉച്ചയ്ക്കും ഊണ് കഴിച്ചില്ല. അപ്പോൾ രാത്രിക്ക് നമുക്കൊക്കെ ചോറൊക്കെ ബാക്കിയുണ്ട്, എല്ലാം ബാക്കിയുണ്ട്. പായസം ഞാൻ ഫ്രിഡ്ജിൽ തൂക്കി വെച്ചു. മകന് പൊങ്കൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പൊങ്കലാണ് ഉണ്ടാക്കണത്. മട്ടേരി എടുത്തിട്ടുണ്ട്. ചെറുപരിപ്പും നമ്മുടെ സാധാ തുവരം പരിപ്പും എടുത്തിട്ടുണ്ട്. കറികളൊക്കെ ഇതാ എല്ലാം ബാക്കിയുണ്ട്. ഇതുണ്ടോ, അവിയൽ, ഇഞ്ചിപ്പുളി പോലെ എല്ലാം ബാക്കിയുണ്ട്. കുറച്ച് കുറച്ച് ബാക്കിയുണ്ട്. അതൊക്കെ ഞാനും അച്ഛനും കൂടിയിട്ട് രാത്രി ഊണ് കഴിക്കും. അപ്പോൾ ഈ അരി നന്നായി കഴുകി എടുക്കുക. എന്നിട്ട് ഒരു കുക്കർ വയ്ക്കുക. ചെറുപരിപ്പ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ഈ വറുത്ത ശേഷം നമുക്ക് അരിയൊക്കെ അരിയുടെ കൂടെ ഇട്ടിട്ട് തുവരം പരിപ്പും ചെറുപയർ പരിപ്പുമായിട്ട് നന്നായിട്ട് വറുത്ത് കഴുകി വെക്കുക. എന്നിട്ട് കുക്കറിൽ വെള്ളം ഒഴിച്ച ശേഷം അരി കഴുകിയതിന് ഇട്ട് കൊടുക്കുക. ഒരു ഒരു മൂന്നാല് ഒരു എന്താ പറയുക, മൂന്നോ നാലോ വിസിൽ എടുത്താൽ മതി. നിങ്ങൾക്ക് കുക്കറിൽ എങ്ങനെ വെച്ചാൽ വേഗം വേകുന്ന കുക്കറാണെങ്കിൽ അങ്ങനെ നന്നായി വെന്തുടയണം. വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുത്തു, കരിവേപ്പില ഇട്ട് കൊടുത്തു, ജീരകം ഇട്ട് കൊടുത്തു, പെരുങ്കായപ്പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പിട്ടു, നെയ്യിടുക. എന്നിട്ട് നന്നായി ഒന്ന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടപ്പിട്ട് അടച്ച് വെക്കുക. 4 വിസിൽ 5 വിസിലൊക്കെ വെച്ച് നന്നായി ഉടഞ്ഞ് വേകണം. അപ്പോൾ ഇത് പൊന്തി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ആ റിങ്ങിട്ട് കൊടുത്തത്. അപ്പോൾ ഉച്ചക്കലത്തെ സാമ്പാർ ബാക്കിയുള്ള കാരണം പൊങ്കലിന് എടുക്കാമെന്ന് വെച്ചിട്ട് അതിനൊന്ന് ചൂടാക്കി എടുത്തു. ഇതാ പൊങ്കൽ റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടോ, നമ്മളെല്ലാവരും പച്ചരിയിലാണ് ഉണ്ടാക്കുക. ഞാനിന്ന് മട്ടേരി ഉണ്ടല്ലോ അതിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിനങ്ങോട്ട് മാറ്റി വെച്ച ശേഷം നമുക്ക് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചൂട്ടോടെ കഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഫസ്റ്റ് എടുക്കുന്ന സമയത്ത് അതൊന്ന് ലൂസായിരിക്കും. ഒന്ന് ആറിയ ശേഷം അതൊന്ന് കറക്റ്റായിട്ട് ഇരിക്കും. അതിന് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ എല്ലാം അതിൽ ഇട്ടിട്ട് ഞാനിതാ എനിക്ക് കുറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു. അതിന്റെ കൂടെ സാമ്പാറും ഒഴിച്ചു. അപ്പോൾ ഇന്നത്തെ തിരുവോണത്തിന് ഇതൊക്കെയാണ്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.